Hi all, welcome to Blasters Arena. കഴിഞ്ഞ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയതോടുകൂടി Mohun bagan ആ ഒരു ഷീൽഡ് കിരീടത്തിലേക്ക് ഒരു പടി കൂടി അടുത്തിരുന്നു. ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ഒഡീഷയാണ് മോഹൻ ബഗാന്റെ എതിരാളികൾ. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ Mohun bagan ഈ ഒരു ഷീൽഡ് സ്വന്തമാക്കാൻ സാധിക്കും. വരുന്ന ഞായറാഴ്ചയാണ് ആ ഒരു മത്സരം നടക്കുക. ആ മത്സരത്തിന് മുന്നോടിയായി മോഹൻ ബഗാന്റെ ക്യാമ്പിലെ ഇഞ്ചുറി അപ്ഡേറ്റുകൾ ഇപ്പോൾ റവ് സ്പോർട്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ അപ്ഡേറ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് അനിരുദ്ധ് താപ്പയാണ്. ഈ താരം 100% ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ സ്റ്റാർട്ടിംഗ് 11-ൽ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് ഇനി ഹൊസെ മൊളീനോക്ക് തീരുമാനിക്കാം. രണ്ടാമത്തെ താരം ആശിഷ് റായിയാണ്. ബോൾ കൊണ്ടുള്ള ട്രെയിനിങ് താരം ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒഡീഷക്കെതിരെയുള്ള മത്സരത്തിന് അദ്ദേഹം ലഭ്യമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മൂന്നാമത്തെ താരം അത് മൻവീർ സിംഗ് ആണ്. താരം റിഹാബ് സെപ്പറേറ്റ് ആയിക്കൊണ്ടാണ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ടീമിനോടൊപ്പം ഇതുവരെ അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടില്ല എന്ന് പറയുമ്പോൾ അടുത്ത മത്സരത്തിന് അദ്ദേഹം ലഭ്യമാവാനുള്ള സാധ്യത കുറവാണ്. നാലാമത്തെ താരം മലയാളി താരമായ Sahal അബ്ദുസമദാണ്. കഴിഞ്ഞ ദിവസത്തെ ട്രെയിനിങ് സെഷനിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അതായത് ഒഡീഷക്കെതിരെ ഈ മലയാളി താരം ഉണ്ടാവില്ല എന്നർത്ഥം. ഇത്രയും ഇഞ്ചുറി അപ്ഡേറ്റുകളാണ് ഇപ്പോൾ മോഹൻ ബഗാന്റെ ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഒരുപാട് പരിക്കിന്റെ പ്രശ്നങ്ങൾ അവർക്കുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധികൾക്കിടയിലും ടീമിനെ മികച്ച രൂപത്തിൽ കൊണ്ടുപോകാൻ ഹൊസെ മൊളീനോക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും Mohun bagan ആ ഒരു ഷീൽഡ് കിരീടം ഉയർത്തുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് അവരുടെ ആരാധകരുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.